ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ സുറുമിന്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഞാനും എന്റെ നാത്തൂനും കൂടി ബ്യൂട്ടി പാർലർ പോയതാട്ടോ. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ നിന്ന് പിന്നെ മുടി വാഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ റൂമിൽ കയറി. ആ ചേച്ചി വാഷ് ചെയ്ത് ഷാമ്പു കെട്ടിങ്ങാണ്ട് നല്ല വാഷ് ചെയ്ത്. ഓളെ മുടി ചുരുള മുടിയാണ്. അപ്പം പിന്നെ ഒന്ന് ഷോർട്ടാക്കാൻ വിചാരിച്ചു, മാമാട്ടിക്കുട്ടിയമ്മ ആ രീതിയിൽ വെട്ടാന്ന് വിചാരിച്ചു. അപ്പം വാഷ് ചെയ്യാണ് കേട്ടോ. നല്ല ബ്യൂട്ടി പാർലർ കേട്ടോ ഇത്. നമ്മൾ എവിടെ വെച്ചാലും നമ്മളെ ചെമ്മാട് കോഴിക്കോട് റോഡിൽ കാച്ചി ടെക്സ്റ്റൈൽസ് ഇല്ലേ, അതിന്റെ മുകളിൽ ഫെഡോറ. നല്ല ഭംഗിയുണ്ട്. അതിന്റെ ഉള്ളൊക്കെ നല്ല നീറ്റ്. പിന്നെ അതേപോലെ എല്ലാ ഇതുണ്ട്. ഒരു മൂന്ന് സ്റ്റാഫുണ്ട്. അതിന്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തി, നല്ല ഇതൊക്കെ ഉള്ള ഒരു ബ്യൂട്ടി പാർലർ. മൂന്നാല് റൂമൊക്കെ ഉള്ള മസാജിങ്ങും എല്ലാ ഇതും ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ മുടിയൊക്കെ വാഷൊക്കെ ചെയ്ത് പിന്നെ ഓളെ നല്ല മുടിയൊക്കെ വാർന്ന് ക്ലീനാക്കി. അപ്പോൾ കട്ടിങ് ഇപ്പോൾ ഈ ചേച്ചി ഓല് ഈ വാഷ് ചെയ്യാനും ഇതിനൊക്കെ കേട്ടോ. കട്ട് ചെയ്യണത് വേറെ സ്റ്റാഫുകളാണ്. അങ്ങനെ ഓളവിടെ നല്ല മുടിയൊക്കെ വാർന്ന് അവിടെ ഇരുന്ന് അപ്പം കട്ടിങ് തുടങ്ങിട്ടാ. ഓലെ കട്ടിങ്ങും പിന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല ഇതൊക്കെ ഉണ്ട്. അങ്ങനെ കട്ടൊക്കെ ചെയ്ത് ഓളെ മുടി ഇങ്ങനെ ആയിട്ടോ. ആദ്യമല്ല ചുരുള മുടിയായിരുന്നു, അതൊക്കെ ഇങ്ങനെ നിവർത്തി നല്ല കട്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വോയിസ് എടുത്തോ? അതുപോലെ ഇതോ?
മുടി വെട്ടിയിട്ട് തന്നെ നല്ല നീറ്റുണ്ട്, നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് ചെയ്തിട്ട്.
അങ്ങനെ ഫൈനലി ലുക്ക് ഓളമുടി ഇങ്ങനെ ഉണ്ട് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് പറയും എല്ലാവരും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട് ആ ഫൈനലി ലുക്ക് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ബാക്കൊക്കെ നോക്കി നല്ല നന്നായി, കട്ടിങ്ങൊക്കെ നോക്കി നല്ല നന്നായിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.